വൈദ്യുതി ഷോക്കേറ്റ് ദാരുണമായി മരിച്ച മിഥുന് പ്രണാമം. മിഥുന്റെ മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കാനല്ല ഈ പങ്ക്തി ഉദ്ദേശിക്കുന്നത്. മറിച്ച് അത് ഉയർത്തുന്ന രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥകളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് കേരളത്തിൽ വരുന്നത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും. അത് കഴിഞ്ഞ് അഞ്ചാറ് മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. മുൻകാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കാലയളവിൽ സമരത്തിന്റെ ഒരു വേലിയേറ്റം തന്നെയായിരിക്കും. ചെറിയ പ്രശ്നങ്ങൾ പോലും ഇവർ സമർത്ഥമായി വിനിയോഗിച്ചുകൊണ്ട് സമരമുഖത്ത് സജീവമായിട്ടുണ്ടാവും. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവസാനത്തെ ആറുമാസം നടക്കുന്ന സംഭവവികാസങ്ങൾ വോട്ടേഴ്സിനെ സ്വാധീനിക്കുമെന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള ഒരു തെറ്റിദ്ധാരണ, സമരം കൂടുതൽ നടത്തിയാൽ പ്രശ്നങ്ങളെ കൂടുതൽ ഇത്തരത്തിൽ സമീപിച്ചു കഴിഞ്ഞു തീർന്നാൽ വോട്ടേഴ്സിനെ സ്വാധീനിക്കാമെന്നാണ്. എന്നാൽ ഇതിന് വിപരീതമായി ചിന്തിക്കുന്നവരാണ് കൂടുതൽ വോട്ടേഴ്സും. അവർക്കൊരു സമാധാന അന്തരീക്ഷമാണ് വേണ്ടത്. പക്ഷെ നമുക്ക് ഇനിയും അങ്ങോട്ട് കാണാൻ കഴിയുന്നത് ചെറിയ പ്രശ്നങ്ങളെ പോലും ഏറ്റെടുത്തുകൊണ്ട് സമരമുഖത്ത് സജീവമായി ഇവർ വരികയും ഒരു അസ്വസ്ഥത നിറഞ്ഞ കേരളത്തെ വരും കാലത്ത് സൃഷ്ടിക്കുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ഇവർക്ക് തന്നെ പരിഹരിക്കാമായിരുന്നില്ലേ? ഇവരെല്ലാം കേരളത്തിലല്ലേ ജീവിച്ചിരുന്നത്? തേവലക്കര സ്കൂളിലെ വൈദ്യുതി ലൈൻ ചേർന്ന് കിടക്കുന്ന കാര്യം കുറഞ്ഞ പക്ഷം പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾക്കെങ്കിലും അറിയാമായിരുന്നല്ലോ. അവർക്ക് അവിടെ സമരം നടത്തിക്കൂടായിരുന്നു? അവർക്ക് അവിടെ ഒരു സത്യാഗ്രഹം നടത്തി ഈ പ്രശ്നം പരിഹരിച്ചുകൂടായിരുന്നു? വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ഇക്കാര്യത്തിൽ മാറേണ്ടതുണ്ട്. കാലം മാറി അതുകൊണ്ടിട്ട് നമ്മളത് മനസ്സിലാക്കണമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഇവർ മാറ്റങ്ങൾ സമരത്തിന്റെ മുഖത്തും വരുത്തുന്നില്ല. സമരത്തിന് പുതിയ രീതി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ആക്രമണപരമായിട്ടുള്ള സമരങ്ങൾ ഉപേക്ഷിക്കുക തന്നെ വേണം. അതിൻ്റെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഈ തിരിച്ചറിവ് എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാകണം. എന്നാൽ ഇവിടെ നിർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല. എന്താണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചെയ്യേണ്ടത്? അവർ പ്രാദേശികമായിട്ട് ഇത്തരത്തിൽ ഇപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം പൊളിഞ്ഞു വീണ ഒരു സ്ത്രീ മരിച്ചത് നമ്മളുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അപ്പം ഇത്തരം പഴകിയ കെട്ടിടങ്ങളുടെ ഒരു ഓഡിറ്റ് എടുത്ത് അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ടതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കണം. ഇങ്ങനെ വൈദ്യുതി ലൈൻ തേവലക്കര സ്കൂളിൽ മാത്രമാകണമെന്നില്ല, മറ്റു പലയിടത്തും ഭീഷണി ഉണ്ടാവാം, അത് കണ്ടുപിടിച്ചു കൊടുക്കണം. അതുപോലെ മോശമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ എണ്ണം കണ്ടുപിടിക്കണം. സ്കൂളുകൾ മാത്രമല്ല, മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം ഇതിനകത്ത് വരും. സർക്കാർ ഓഫീസുകളുമൊക്കെ ഇതിനകത്ത് വരും. മയക്കുമരുന്ന്, ആത്മഹത്യ, ഈ രംഗങ്ങളിലെല്ലാം ഇവർക്കെല്ലാം സജീവമായി ഏർപ്പെട്ടുകൊണ്ട് രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാം. അപ്പോഴാണ് ഇവരെല്ലാം ശരിയായ പ്രസ്ഥാനങ്ങളാകുന്നത്. അതിലേക്കാണ് പോകേണ്ടത്. അതിനു പകരം പൊതുസ്വത്ത് നശിപ്പിച്ചും മറ്റ് ആക്രമണോത്സുകമായ പരിപാടികൾ നടത്തിയും ആവിഷ്കരിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്ന രീതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവസാനിപ്പിക്കേണ്ടതാണെന്നുള്ളതിൽ സംശയമില്ല. ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ തന്നെ താഴോട്ടിറങ്ങി വന്ന് പ്രശ്നങ്ങളെ കൃത്യം കൃത്യമായി മനസ്സിലാക്കി അതിൽ ഇടപെടുന്ന ഒരു പുതിയ സമീപനം പരുവപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ചെറുതായിട്ടില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ അതിനപ്പുറത്തേക്ക് ഉയരേണ്ടതുണ്ട്. അത്തരത്തിലൊരു മാതൃകയായിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാറേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊന്നുണ്ടാകാൻ ഈ സംഭവം അവർക്ക് സഹായകരമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിട്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.